ചേട്ടാ ചേട്ടോ, ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇന്ന് വൈകുന്നേരം എനിക്ക് എന്തൊക്കെ പരിപാടി ഉണ്ടേ?
എന്തോന്ന് പരിപാടി?
ഇന്ന് വൈകുന്നേരം എനിക്ക് ഒരു മരിപ്പുണ്ടേ.
അതെന്താ മരിക്കാൻ പോണ ആൾ മുൻകൂട്ടി നോട്ടീസ് വല്ല തന്നോ ഇത്ര മണിക്ക് മരിക്കുമെന്ന്?
മരിക്കാൻ പോണ ആൾ ഓൾറെഡി മരിച്ചു. അപ്പം ആളൊന്ന് പോയി പിക്ക് ചെയ്യണം. അതിന്
മരിച്ച ആളെ പിക്ക് ചെയ്യണു? എവിടെ വെച്ച് മരിച്ചത്?
ഇവിടെ വെച്ചൊന്നല്ല മരിച്ചത്.
അതാ ചോദിച്ച എവിടെ വെച്ചെന്ന്.
ആ, നിനക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞു?
എനിക്ക് തിരുവനന്തപുരത്തോട്ട്.
ആ, പക്ഷേ എനിക്ക് ഇങ്ങോട്ടും ഈ പുള്ളി ഹീസ് ഓൺ സിംഗപ്പൂർ, അവിടെ വെച്ച് മരിച്ചതാണ്. അപ്പം എനിക്ക് ആലപ്പുഴ എയർപോർട്ടിൽ പോയി പുള്ളി എടുക്കണം, ബന്ധുക്കളെ അടക്കണം, ഒരുപാട് പരിപാടിയുണ്ട്.
ആര് മരിച്ചത്?
അത് എൻ്റെ പഴയൊരു കസിനാണ്.
ഞാനറിയാത്ത ഏത് കസിൻ?
നിനക്കറിയാൻ വഴിയില്ല, ഇത് എൻ്റെ വകയിലൊരു കസിൻ. ഈ കസിൻ എന്നാണാ കേട്ടത്? കസിനല്ല, കാസിം. എൻ്റെ കൂടെ പണ്ട് കോളേജിൽ ഒന്നാം ക്ലാസ് വരെ പഠിച്ചത്. നിനക്കപ്പം എന്തൊക്കെ അറിയണം? ഏ, ഞാൻ എനിക്ക് വരാൻ സൗകര്യമില്ല പറഞ്ഞല്ലേ. ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചോളൂ.
ഹലോ ഗൗരി, സോറി ഡി, എൻ്റെ ചേട്ടന് വരാൻ പറ്റൂലെന്ന്, എന്തൊക്കെയോ വലിയ തിരക്കുണ്ടെന്ന്. നീ ഒരു ഓട്ടോ വിളിച്ച് പോകാൻ നോക്ക്. ആ ശരി.
എന്നാ പിന്നെ നിനക്ക് വിളിക്കാൻ കൂടെ?
എനിക്കും അമ്മയ്ക്കൊരു കല്യാണത്തിന് പോകണം, അതുകൊണ്ടാ ചേട്ടൻ പറഞ്ഞു വിടാന്ന് വെച്ചത്.
ഏ, ഒറ്റയ്ക്കോ? നോ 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 നോ, ചിരിക്കരുത്, ചെറിയ ചിരി തുടച്ചോളോ. എടീ, എത്ര മണിക്ക് പോകണമെന്ന് പറഞ്ഞത്?
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലേ.
എത്ര മണിന്ന് പറഞ്ഞില്ല, അതാണ് ഞാൻ ചോദിച്ചത്. എത്ര മണിക്ക് പോകണം?
അപ്പൊ ചേട്ടൻ ആലപ്പുഴ പോണ്ടേ?
ഏതാ ആലപ്പുഴ? ഓ, ആ ആലപ്പുഴ. എവളെ എത്ര മണിക്ക് പിക്ക് ചെയ്യണം?
നാലരക്ക്.
അപ്പം ഒരു നാലരയ്ക്ക് തിരുവനന്തപുരത്ത് പോയി അവളെ പിക്ക് ചെയ്തിട്ട് എനിക്കൊരു നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ആലപ്പുഴ എത്തിയാൽ മതി. I can easily manage it.
എന്നാലും ചേട്ടൻ്റെ അടുത്ത കൂട്ടുകാരൻ കാസിമല്ലേ?
അയ്യ, അങ്ങനെ അടുത്ത ബന്ധമൊന്നുമില്ല. തിരുവനന്തപുരം തൊട്ട് അങ്ങ് ആലപ്പുഴ വരെയുള്ള ഒരു അകന്ന ബന്ധം. പിന്നെ ഒന്നാം ക്ലാസ്സിൽ വെച്ച് എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ മരിച്ചവർ മരിച്ചു, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായ?
ഇല്ല, മനസ്സിലായില്ല.
അല്ലെങ്കിൽ തന്നെ അവിടെ ഞാൻ ഇല്ലെങ്കിലും ചടങ്ങ് നടക്കും. പക്ഷേ
ഇതും ചേട്ടൻ ഇല്ലെങ്കിൽ നടന്നോളും. ഞാൻ ഓട്ടോ വിളിച്ച് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് ഇവിടുത്തെ ചില ഓട്ടോക്കാരെ അറിഞ്ഞൂടാ, അവർ ഗുണ്ടകളാണ്, അനാഥരല്ല. പിന്നെ പുതിയ കാറുണ്ടായിട്ട് നമ്മൾ വിളിക്കാൻ പോയില്ലെങ്കിൽ അത് പത്രാസാണെന്ന് വിചാരിക്കും. പുത്തൻ പണക്കാരുടെ ജാട. അതിൻ്റെ നാണക്കേടൊക്കെ ആർക്കാ? നിനക്ക്. എനിക്കത് സഹിക്കാൻ പറ്റൂലേ?
ഏ, അങ്ങനെയൊക്കെ വിചാരിക്കൂ?
പിന്നെ
എന്നാ പിന്നെ ചേട്ടൻ തന്നെ പോയി പിക്കി.
Of course. Okay, നിങ്ങളിതെവിടെ പോകുന്നു?
ഞങ്ങളെ പോകുന്നുള്ളൂ.
അപ്പൊ ഗൗരി?
ചവര് മര്യാദയ്ക്ക് ഒരു കല്യാണത്തിന് വിളിച്ചാ നീ വരൂലല്ലേ?
മര്യാദയ്ക്ക് വണ്ടി എടു ചേട്ടാ അങ്ങോട്ട്.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ.